തിരുവനന്തപുരത്ത് തന്നെ മറ്റൊരു വലിയ ദുരന്തത്തിലേക്ക് എത്തുമായിരുന്ന ഒന്നിൽ നിന്ന് ഒരു മനുഷ്യജീവൻ പെട്ടെന്ന് രക്ഷപ്പെട്ടതിൻ്റെ ആശ്വാസമാണ് ഇനി അടുത്ത വാർത്തയിൽ നമ്മുടെ മുന്നിലുള്ളത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു രോഗി രണ്ട് ദിവസം ആരാരും അറിയാതെ, അധികൃതരാരും അറിയാതെ ലിഫ്റ്റിൽ കുടുങ്ങി. ചികിത്സയ്ക്കെത്തിയ തിരുമല സ്വദേശി രവീന്ദ്രൻ നായർ ആണ് ലിഫ്റ്റിൽ കുടുങ്ങിയത്. മെഡിക്കൽ കോളേജിലെ ഓർത്തോ വിഭാഗത്തിന് സമീപമുള്ള ലിഫ്റ്റിലാണ് കുടുങ്ങിയത്. ഈ സംഭവം അന്വേഷിച്ച് നടപടിയെടുക്കാൻ ആരോഗ്യമന്ത്രി മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി.
ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ലിഫ്റ്റിൽ കയറിയ രോഗിയെ ഇന്ന് രാവിലെ ആറു മണിക്കാണ് കണ്ടെത്തിയത്. തിരുവനന്തപുരം തിരുമല സ്വദേശി രവീന്ദ്രൻ നായരാണ് രണ്ടു ദിവസം ലിഫ്റ്റിൽ കുടുങ്ങിയത്. ഇന്ന് രാവിലെ ലിഫ്റ്റ് ഓപ്പറേറ്റർ എത്തി തുറന്നപ്പോഴാണ് രവീന്ദ്രൻ നായരെ ലിഫ്റ്റിനുള്ളിൽ കണ്ടത്. തുടർന്ന് അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റി.
ലിഫ്റ്റിൽ കയറി ബട്ടണമർത്തി
ചമർത്തി താഴെ വന്നില്ലല്ലേ?
ഒന്ന് മുകളിലോട്ട് പോയി താന്നു, അത്ര തന്നെ.
ലിഫ്റ്റ് വർക്കായില്ലല്ലേ?
അല്ല, ലിഫ്റ്റ് വർക്കായി. വർക്കായി, മുകളിലോട്ട് പോയി താന്നു.
രവീന്ദ്രൻ നായരെ കാണാതായെന്ന് കാട്ടി കുടുംബം മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകിയിരുന്നു. ലിഫ്റ്റിന് തകരാറുണ്ടെന്ന് മുന്നറിയിപ്പ് എഴുതി വച്ചിരുന്നില്ലെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. എന്നാൽ സ്ഥിരമായി ഉപയോഗിക്കുന്ന ലിഫ്റ്റ് അല്ലെന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ വാദം. സംഭവം അന്വേഷിക്കാമെന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പ്രതികരിച്ചു. Kerala Vision News, Thiruvananthapuram.